Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാന്ത കോട്ടൺ, അതിൽ ബാട്ടിക് പ്രിന്റ് വരുന്നതും അതുപോലെ തന്നെ പുതിയ പാറ്റേൺ ആയിട്ടുള്ള കലങ്കാരി പ്രിന്റ് വരുന്ന സെറ്റ് കേട്ടോ. അപ്പൊ നമുക്ക് വൺ ബൈ വൺ കണ്ടാലോ. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നല്ല പ്രീമിയം കാന്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine plus shipping ആണ്. ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. അതിലെ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ് വരും. Then അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇതിന്റെ എല്ലാം ദുപ്പട്ടയും ബോട്ടവും വന്നിട്ട് ഇങ്ങനെയാണ്, ബ്ലാക്ക് ഷെയ്ഡിലാണ് വരിക. നെക്കിന്റെ പോർഷൻ ആ ഒരു പ്രിന്റിലാണ് ദുപ്പട്ടയും ബോട്ടവും പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് വരുന്ന പ്രൊഡക്റ്റുകളാണ് കാണാൻ പോണത്. സെയിം കാന്ത കോട്ടൺ ആണ്, പക്ഷെ പ്രിന്റ് വരുന്നത് കലങ്കാരി കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്. നല്ല രസമുള്ള കളർ ചാർട്ടിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ നെക്സ്റ്റ് വൺ നോക്കിക്കേ, സൂപ്പർ ആയിട്ടുള്ളൊരു ലൈറ്റ് ബ്ലൂ, നല്ല കളർ ചാർട്ടാട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുള്ള ഏത് ചാർട്ട് എടുക്കണം എന്നുള്ളൊരു ഡൗട്ട്. പിന്നെ നമുക്ക് ക്രിസ്മസിനാണെങ്കിൽ കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന റെഡ് ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയും ബോട്ടവും വന്നിട്ട് ഇങ്ങനെ കലങ്കാരി പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയും ബോട്ടവുമാണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഫുൾ വ്യൂ വേണമെന്നുള്ളവർ നമ്മുടെ ചാനലിൽ എല്ലാ പ്ലാറ്റ്ഫോമിലും നമ്മൾ ഇതിന്റെ ഫുൾ വ്യൂ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. Thank you all.